2006 ഫെബ്രുവരിയിലാണ് അഞ്ചലിനെ നടുക്കിയ കൊലപാതകങ്ങൾ അരങ്ങേറിയത്. വെറും 17 ദിവസം മാത്രം പ്രായമായ ഇരട്ട പെൺകുഞ്ഞുങ്ങളെയും യുവതിയായ അമ്മയും വാടക വീട്ടിൽ അതിക്രൂരമായി കഴുത്തറുത്ത് കൊല്ലപ്പെട്ട നിലയിൽ നാട്ടുകാർ കണ്ടെത്തുകയായിരുന്നു. അഞ്ചൽ അലയമൺ രജനി വിലാസത്തിൽ രഞ്ജിനിയും രണ്ട് പെൺകുഞ്ഞുങ്ങളെയുമാണ് കൊല്ലപ്പെട്ട നിലയിൽ കണ്ടെത്തിയത്. രഞ്ജിനിയുടെ അമ്മയാണ് ഈ നെഞ്ചുലയ്ക്കുന്ന സംഭവത്തെക്കുറിച്ച് നാട്ടുകാരെ അറിയിച്ചത്. തുടർന്നുള്ള അന്വേഷണത്തിലാണ് അഞ്ചൽ സ്വദേശിയും സൈനികനുമായ ദിബിൽകുമാറും ഇയാളുടെ സുഹൃത്തും മറ്റൊരു സൈനികനുമായ രാജേഷുമാണ് ഈ ക്രൂരമായ കൊലപാതകത്തിന് പിന്നിലെന്ന് പോലീസ് കണ്ടെത്തുന്നത്. മക്കളുടെ പിതൃത്വം ഏറ്റെടുക്കണമെന്ന് പ്രതി ദിബിൽകുമാറിനോട് ആവശ്യപ്പെട്ടതാണ് അരുങ്കൊലയ്ക്ക് പിന്നിലെ കാരണം. അഞ്ചൽ അലയമൺ സ്വദേശി തന്നെയായ ദിബിൽകുമാർ കുഞ്ഞുങ്ങളുടെ പിതൃത്വം ഏറ്റെടുക്കാൻ വിസമ്മതിച്ചതോടെ രഞ്ജിനി നിയമ നടപടികളുമായി മുന്നോട്ട് നീങ്ങി. ആ നീക്കം ദിബിലിനെ പ്രകോപിപ്പിച്ചു. സുഹൃത്തും സൈനികനുമായ കണ്ണൂർ സ്വദേശി രാജേഷും ദിബിലും ഒന്നിച്ചാണ് പിന്നീട് അവധിക്ക് നാട്ടിലെത്തുന്നത്. യുവതിയുടെ വീട്ടിൽ ആളില്ലാത്ത നേരം നോക്കി അതിക്രമിച്ചു കയറിയ പ്രതികൾ യുവതിയെയും പിഞ്ചു കുഞ്ഞുങ്ങളെയും അതിക്രൂരമായി കഴുത്തറുത്ത് കൊലപ്പെടുത്തുകയായിരുന്നു. പത്താംകോട്ട് റെജിമെന്റിൽ സൈനികരായിരുന്നു ദിബിലും രാജേഷും. ദിബിലിനെതിരെ യുവതി നിയമപരമായി നീങ്ങിയതാണ് പ്രതികളെ പ്രകോപിപ്പിച്ചത്. യുവതിയുടെ അമ്മ പഞ്ചായത്ത് ഓഫീസിൽ പോയ സമയത്തായിരുന്നു നാടിനെ നടുക്കിയ കൊലപാതകങ്ങൾ നടന്നത്. രഞ്ജിനി നൽകിയ കേസിന്റെ പശ്ചാത്തലത്തിൽ അന്വേഷണം ദിബിൽകുമാറിനെതിരെ നീങ്ങിയെങ്കിലും പ്രതിയെ കണ്ടെത്താനായില്ല. രഞ്ജിനിയുടെ അമ്മ ശാന്തമ്മ SIT ആശുപത്രിയിൽ സർജറിക്ക് വിധേയമായപ്പോൾ ദിബിലിന്റെ സുഹൃത്താണെന്ന് പറഞ്ഞ് കണ്ണൂരുകാരനായ രാജേഷ് സമീപിക്കുകയും രഞ്ജിനിയും കുഞ്ഞുങ്ങളെയും ദിബിൽ ഏറ്റെടുക്കാൻ സമ്മർദ്ദം ചെലുത്തുമെന്നും വാക്കും നൽകി. അതേ രാജേഷാണ് ഈ ക്രൂര കൊലപാതകങ്ങളിലെ കൂട്ടുപ്രതി. രഞ്ജിനിയുടെ വീട്ടുകാരുടെ വിശ്വാസ്യത നേടിയെടുത്ത് വീട്ടിൽ വരാനുള്ള സാഹചര്യം ഒരുക്കുകയായിരുന്നു രാജേഷ്. മകൾക്കും പേരക്കുഞ്ഞുങ്ങൾക്കും മരണാനന്തരമെങ്കിലും നീതി ലഭിക്കണമെന്നാവശ്യപ്പെട്ട് രഞ്ജിനിയുടെ അമ്മ കയറാത്ത ഓഫീസ് വരാന്തകളില്ല. അന്വേഷണം CBI ഏറ്റെടുക്കുന്നത് അങ്ങനെയാണ്. ഇതേ കേസിന്റെ പശ്ചാത്തലത്തിൽ പ്രതികൾക്കെതിരെ ഇന്ത്യൻ സൈന്യവും തികച്ചും ആസൂത്രിതമായിരുന്ന കൊലപാതകങ്ങൾക്ക് ശേഷം എന്ത് ചെയ്യണമെന്നതിനെക്കുറിച്ച് പ്രതികൾ കൃത്യമായ പദ്ധതി തയ്യാറാക്കിയിരുന്നു. കൃത്യനിർവഹണത്തിന് ശേഷം നാടുവിട്ട പ്രതികൾ അധികം അകലെയൊന്നുമല്ല എത്തിപ്പെട്ടത്. പോണ്ടിച്ചേരിയിൽ പോയി പേരും രൂപവും തന്നെ മാറ്റി. ഇത്രയധികം സാങ്കേതിക വിദ്യകൾ പുരോഗമിച്ച കാലത്ത് 18 വർഷമാണ് പോണ്ടിച്ചേരിയിൽ ആരാലും തിരിച്ചറിയപ്പെടാതെ സ്വൈരജീവിതം പ്രതികൾ നയിച്ചു വന്നത് എന്നത് ആരെയും അത്ഭുതപ്പെടുത്തുകയും അതേസമയം ഭയപ്പെടുത്തുകയും ചെയ്യുന്നതാണ്. FOX TV news, Punalur.